വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. നിക്ഷേപ തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി ദുബൈ പൊലീസ്. മാസം 10 ശതമാനത്തിലേറെ ലാഭവിഹിതം വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപങ്ങളെ കരുതിയിരിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ വഴി വൻ ലാഭം വാഗ്ദാനം ചെയ്ത് നടക്കുന്ന തട്ടിപ്പ് വ്യാപകമായ പശ്ചാത്തലത്തിലാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ്, നിക്ഷേപ തട്ടിപ്പ് അത് വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ദുബൈ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏതൊക്കെ മേഖലകളിലാണ്, ഏതൊക്കെ മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശത്തിലുള്ളത്?
ധന്യ, ദുബൈയിൽ സാധാരണക്കാർക്ക് വരെ ദിവസവും ഫോൺ കോളുകൾ ലഭിക്കും. അതായത് നിങ്ങൾക്ക് ഇത്ര ശതമാനം ലാഭം വാഗ്ദാനം ലാഭം ലഭിക്കും, ചെറിയ തുകയായാലും നിക്ഷേപിച്ചാൽ മതി, ഓരോ നിക്ഷേപത്തിനും അതിന് തത്തുല്യമായ രീതിയിൽ മാസം ലാഭം ലഭിക്കുമെന്നുള്ള രീതിയിൽ ഫോൺ കോളുകളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള പ്രചാരണവും വ്യാപകമാണ്. ഈ സാഹചര്യത്തിലാണ് ദുബൈ പോലീസ് മാസം 10 ശതമാനത്തിലേറെ ലാഭം വാഗ്ദാനം ചെയ്യുന്ന ഒരു നിക്ഷേപ പദ്ധതിയും ശരിയായ നിക്ഷേപ പദ്ധതിയല്ല, അത്തരം നിക്ഷേപ പദ്ധതികളെ കരുതിയിരിക്കണം എന്ന് ഇന്ന് വളരെ വിശദമായി തന്നെ ഒരു കുറിപ്പിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പോലീസ് പറയുന്നത് തുടക്കത്തിൽ പലർക്കും ഇതിൽ ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഒരു പിരമിഡ് രൂപത്തിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ആദ്യം നിക്ഷേപിക്കുന്നവരുടെ തുകയിൽ നിന്ന് അല്പം തുക മറ്റുള്ളവർക്ക് കൈമാറും. അങ്ങനെ കൈമാറി വിശ്വാസം പിടിച്ചെടുത്തതിന് ശേഷം ഈ നിക്ഷേപം നടത്തിയവരിൽ നിന്ന് തന്നെ വലിയ തുക ഇവർ ഈടാക്കും. പിന്നീട് ഈ പിരിച്ചെടുത്ത തുകയുമായി ഈ കമ്പനി അപ്രത്യക്ഷമാകുന്ന ഒരു രീതിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ലാഭം ലഭിക്കുന്നവർ പോലും ഇത്തരം കമ്പനികളെ വിശ്വസിക്കരുത് എന്നാണ് ദുബൈ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. നിരവധി പേരാണ് ഇത്തരം തട്ടിപ്പുകളുടെ ഇരയായി ദുബൈ പോലീസിനെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ഫോൺ കോളുകൾ വഴിയും ഇത്തരക്കാർ സാധാരണക്കാരായ പ്രവാസികളെ വരെ സമീപിക്കുന്നുണ്ട് എന്നാണ് പരാതികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ധന്യ,
ഷിനോജ്, ഈ പരാതികൾ എങ്ങനെയാണ് പോലീസ് പരിഗണിക്കുന്നത്? ഈ തട്ടിപ്പുകാരിലേക്ക് എത്താൻ ദുബായ് പോലീസിന് സാധിക്കുന്നുണ്ടോ? നടപടികളിലേക്ക് കടക്കാൻ പറ്റുന്നുണ്ടോ?
പലപ്പോഴായി ഇത്തരം നെറ്റ്വർക്കുകളെ ദുബൈ പോലീസ് പിടിച്ചിട്ടുണ്ട്. പലരും പിടിയിലാകുന്ന വാർത്തകളും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. പല പല രാജ്യങ്ങളിൽ നിന്നാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പലരും കോൾ സെന്ററുകളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടാണ് ആളുകളെ വിളിക്കുന്നത്. പലപ്പോഴും ഇവർ ഈ UAE തന്നെ ഉണ്ടാകണമെന്നില്ല. ചില ബാങ്കുകൾ ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഈ തുക വിദേശത്തേക്ക് മാറ്റുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും നേരത്തെ വന്നിരുന്നു. പലതരത്തിലുള്ള രീതിയിലാണ് ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. ഈ നിക്ഷേപ തുക മറ്റ് സാധനങ്ങൾ വാങ്ങി വിദേശത്തേക്ക് കയറ്റി അയച്ചും ഈ തുക മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പല രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ദുബൈ പോലീസ് സൂചിപ്പിക്കുന്നത് തന്നെയാണ്.
യെസ്, അതാണ്. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും ഡിജിറ്റൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരെയുള്ള കേസുകളാണ് അത്തരത്തിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അവിടുത്തെ സെക്യൂരിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണല്ലോ ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അത് വലിയ വീഴ്ചയായി തന്നെ വിലയിരുത്തപ്പെടുകയും ചെയ്യും ലോകരാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ദുബായ് പോലൊരു സ്ഥലത്ത്. അപ്പം അതിനുള്ള എന്തൊക്കെ മുൻകരുതലുകളാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്? ഈ നിർദ്ദേശങ്ങൾക്കപ്പുറത്തേക്ക് ഏതെങ്കിലും രീതിയിലുള്ള നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഇത്തരം നിരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. വ്യാപകമായ തോതിൽ തന്നെ ചില പ്രത്യേക രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇവർ തമ്പടിച്ചുകൊണ്ട് ഓഫീസ് തന്നെ തുറന്നുകൊണ്ട് നടന്നിരുന്ന ഡിജിറ്റൽ തട്ടിപ്പുകൾ പിടികൂടിയിരുന്നു. നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇവിടെ മറ്റൊരു തട്ടിപ്പ് നടന്നിരുന്നത് ഈ പോലീസുകാരുടെ തന്നെ യൂണിഫോമിൽ ബോട്ടിംഗ് പോലുള്ള കോളിംഗ് ആപ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട് പിഴ അടയ്ക്കാനും മറ്റും ആവശ്യപ്പെടുന്ന ഒരു തട്ടിപ്പ് നടന്നിരുന്നു. അത് പോലീസിന്റെ ബോധവൽക്കരണത്തിന്റെ ഫലമായി തന്നെ പലപ്പോഴും ആളുകൾ തിരിച്ചറിയുകയും ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാവുകയും അത്തരം തട്ടിപ്പുകളെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പ്രവാസികൾ തുറന്നു കാട്ടുന്ന ഒരു മാറ്റവും ഉണ്ടായിരുന്നു. പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത്തരം വീഡിയോ കോളുകളിലൂടെ വന്ന് നിങ്ങളോട് ഫീസ് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ പിഴ അടയ്ക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്യുന്ന സംവിധാനം ഇല്ല. മറിച്ച് ഔദ്യോഗികമായ ചാനലുകളിലൂടെ മാത്രമേ പോലീസ് അത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടൂ തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അത്തരം തട്ടിപ്പുകളിൽ കുടുങ്ങിപ്പോകുന്നവരുടെ എണ്ണം ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അത്തരം തട്ടിപ്പുകൾ മറ്റുള്ളവരുടെ ഈ ബോധവൽക്കരണത്തിന്റെ പരിധിയിൽ എത്താത്ത ആളുകളെ ലക്ഷ്യമിട്ട് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിവരം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ അല്പമെങ്കിലും പണം സ്വരുക്കൂട്ടി വെച്ച് അത് എവിടെയെങ്കിലും നിക്ഷേപിക്കാൻ ശ്രമിക്കുന്നവരെ ലക്ഷ്യമിട്ട് ഇത്തരത്തിൽ വലിയ ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പ് അരങ്ങേറുന്നത് തന്നെയാണ്.